ലോകത്തിലെ ഏറ്റവും വലിയ ചരക്ക് കപ്പലുകളിലൊന്നായ MSC തുർക്കിയാണ് എനിക്ക് പിറകിൽ കാണുന്നത്. യൂറോപ്പിലേക്കുള്ള പ്രതിവാര സർവീസായ ജേഡ് സർവീസിന്റെ ഭാഗമായിട്ടാണ് MSC തുർക്കി വിഴിഞ്ഞം തുറമുഖത്തെത്തിയത്. ലോകത്തിലെ ഏറ്റവും വലിയ കപ്പൽ കമ്പനിയായ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ 6 കൂറ്റൻ കപ്പലുകളിലൊന്നാണ് MSC തുർക്കി. പ്രതിവർഷം 2 ലക്ഷം കണ്ടെയ്നറുകൾ വരെ കൈകാര്യം ചെയ്യുന്ന കപ്പൽ ഭീമൻ സിംഗപ്പൂരിൽ നിന്നാണ് വന്നത്. ഇനി പോവുന്നത് ഘാനയിലെ ടെമയിലേക്ക്. 399.93 മീറ്റർ നീളവും 61.33 മീറ്റർ വീതിയുമുള്ള MSC തുർക്കിക്ക് 24,346 കണ്ടെയ്നറുകൾ വഹിക്കാൻ ശേഷിയുണ്ട്. വിഴിഞ്ഞത്തെത്തുന്ന 257-ാമത്തെ കപ്പലാണ് തുർക്കി. തുറമുഖത്ത് ഇതുവരെയുള്ള കണ്ടെയ്നർ നീക്കം 5.25 ലക്ഷം കടന്നു. പ്രതിമാസം 1 ലക്ഷം കണ്ടെയ്നറുകളാണ് വിഴിഞ്ഞം തുറമുഖം കൈകാര്യം ചെയ്യുന്നത്. ദക്ഷിണേന്ത്യയിൽ ചരക്കുനീക്കത്തിൽ ഒന്നാമൻ. ജയകുമാറിനൊപ്പം PS Vinaya, Doordarshan news, Thiruvananthapuram.